ഗർഭകാലത്ത് തലവേദന അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇതിന്റെ പ്രധാന കാരണം ഒരുപക്ഷെ ഈ ഒരു സമയത്ത് വരുന്ന ഹോർമോൺ വ്യതിയാനങ്ങളോ ഈ സമയത്ത് വരുന്ന സ്ട്രെസ്സോ ഉറക്കക്കുറവോ ഒക്കെ ആയിരിക്കാം. അപ്പോ ഇതെങ്ങനെയാണ് നമ്മൾ ചികിത്സിക്കേണ്ടതെന്ന് വെച്ചാൽ, പലപ്പോഴും ഈ സമയത്ത് തലവേദന ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ പ്രത്യേകിച്ച് ഡോക്ടറെ ഒന്നും കാണുകയില്ല. ഈ വേദന ഇങ്ങനെ സഹിച്ചു കൊണ്ട് നടക്കും. കാരണം ഈ സമയത്ത് എന്തെങ്കിലും മരുന്നുകൾ കഴിച്ചു കഴിഞ്ഞാൽ അത് കുട്ടിയെ ബാധിക്കുമോ എന്ന് കരുതി പലപ്പോഴും തലവേദന സഹിച്ച് നടക്കുകയാണ് പതിവ്. എന്നാൽ സൈനസൈറ്റിസ് അതുപോലെ മൈഗ്രെയിൻ ഇത്തരത്തിലുള്ള തലവേദനകൾക്കൊക്കെ നമുക്ക് ഗർഭകാലത്ത് വളരെ സേഫായിട്ട് കഴിക്കാവുന്ന മെഡിസിൻസ് നമുക്ക് ഹോമിയോപ്പതിയിലുണ്ട്. ഇത് പ്രത്യേകിച്ച് കുട്ടിക്കോ അമ്മയ്ക്കോ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുകയില്ല. മാത്രമല്ല നിങ്ങൾക്കിങ്ങനെ വേദന സഹിച്ച് നടക്കേണ്ട കാര്യവുമില്ല. കാരണം ഗർഭകാലം എന്ന് പറയുന്നത് ഒമ്പത് മാസത്തോളം നീണ്ട ഒരു പ്രോസസ്സാണ്. ഇത്രയും കാലം ഈ വേദന സഹിച്ച് നടക്കേണ്ട ഒരു ആവശ്യവുമില്ല. മറിച്ച് വളരെ സേഫായിട്ട് നിങ്ങൾക്ക് കഴിക്കാവുന്ന മെഡിസിൻസ് ഹോമിയോപ്പതിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് തലവേദന വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹോമിയോപ്പതി ട്രീറ്റ്മെന്റ് എടുക്കാം.